നമ്മുടെ സാബുമാനെ ജില്ലകളെ കുറിച്ചൊന്നും വലിയ വശമില്ല എന്നാട്ടോ തോന്നണേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സാബുമാനും അതേപോലെ തന്നെ അക്ബറും ആദിലേം നൂറേം കൂടെ കൂടിയിരുന്ന് അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അക്ബർ ഇങ്ങനെ പറഞ്ഞു, സാബുമാൻ കേരളത്തിൽ എത്ര ജില്ലകളുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ സാബുമാൻ പറഞ്ഞു 14 ജില്ലകളുണ്ട്, അത് ഏതൊക്കെയാണെന്ന് ഓർഡറിലൊന്ന് പറയാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സാബുമാൻ തിരുവനന്തപുരം അങ്ങനെ അങ്ങനെ കുറേ ജില്ലകൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ ഓർഡർ തെറ്റിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ അക്ബർ പറഞ്ഞു, എന്നാൽ നീ ഓർഡറൊക്കെ വിട്ടിട്ട് ഉള്ള ജില്ലകളൊക്കെ ഇങ്ങനെ പറയാൻ പറഞ്ഞു. അപ്പോൾ സാബുമാൻ ഓരോരോ ജില്ല ഇങ്ങനെ പറയുവാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പറയുക, മാഹി മാഹി എന്ന് പറയും കേട്ടോ. ജില്ല മാഹി എന്ന് പറഞ്ഞപ്പോൾ അക്ബർ ഇങ്ങനെ പറയുവാണ്, മാഹി അല്ലടാ മയ്യഴി, മയ്യഴി എന്നാണ് അതിന്റെ പേര്. അപ്പോൾ പിന്നെ മയ്യഴി എന്നായിരുന്നു അതിന്റെ പേര്, അത് കഴിഞ്ഞിട്ട് അത് മാഹി എന്നാക്കിയതാണ്. അപ്പോൾ മയ്യഴി മാഹി അത് ശരിയാണ്, ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ പത്തനാപുരം എന്ന് പറയുവാണ്, അല്ല പത്തനംതിട്ട, പത്തനാപുരം എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പത്തനംതിട്ട ഉണ്ട്. അപ്പോൾ പത്തനാപുരം ഉണ്ട്, പിന്നെ പത്തനംതിട്ട ഉണ്ടെന്ന് പറയുവാണ് അക്ബർ. അതുപോലെ തന്നെ അക്ബർ പറയുന്നുണ്ട് 15 ജില്ലയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാബുമാന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, സാബുമാൻ നീ 14 ജില്ല പറഞ്ഞു, ഇനി ഒരു ജില്ലയും കൂടെ പറഞ്ഞാൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നാ ആദിലിങ്ങനെ പറയുവാണ്, എന്നാ ഏതാ കൊണ്ടോട്ടി കൊണ്ടോട്ടി. അപ്പോൾ അക്ബർ നൈസായിട്ട് പറയും കേട്ടോ, ഏ കൊണ്ടോട്ടി ഒന്നും ജില്ലയില്ല കേട്ടോ, വെറുതെ അവനെ ഇങ്ങനെ തെറ്റിക്കരുതെന്നൊക്കെ. അക്ബർ നൈസായിട്ട് ഇരുന്നിട്ട് സാബുമാനെ നല്ലോണം ഇരുന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുക. സാബുമാനൊന്നും മനസ്സിലാവുള്ള കേട്ടോ. കുറച്ച് നേരം മുമ്പ് ഇതേപോലെ തന്നെ ഷാനവാസും സാബുമാന്റെ അടുത്ത് ഇങ്ങനെ എന്തോ കാര്യം പറഞ്ഞിട്ട് അനീഷിന്റെ അടുത്ത് ചോദിക്കാൻ വിട്ടാർന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലേ നമ്മുടെ സാബുമാൻ ഒരു നിഷ്കളങ്കൻ തന്നെയാണ് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര അധികം ആൾക്കാർ വന്നില്ലേ, സാബുമാൻ ഒരു നിഷ്കളങ്കനാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചിരിയും അതുപോലെ തന്നെ ആൾക്കാരായിട്ട് വലിയ വഴക്കും കാര്യങ്ങളൊന്നുമില്ല, നൈസായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അവസാനത്തേത് ആഴ്ച വരെ എത്തി സാബുമാൻ. ഇനിയിപ്പോൾ ടോപ്പ് 5-ൽ വരെ ചിലപ്പോൾ ഈ സാബുമാൻ എത്താനുള്ള ചാൻസ് ഉണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സാബുമാൻ ഇഷ്ടമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നിഷ്കളങ്കതയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സാബുമാൻ എല്ലാവരുടെയും മനസ്സിലൊരു ഇടം പിടിക്കുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത് ഗൈസ്.